ചരിത്രപ്രസിദ്ധമായ KODAKARA ഷഷ്ഠി മഹോത്സവത്തിന് കൊടിയേറി. KODAKARA പൂനിലാർക്കാവിന്റെ കീഴേടമായ കുന്നതൃക്കോവിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ നടന്ന കൊടിയേറ്റ ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പൂനിലാർക്കാവ് ദേവസ്വം ഭരണസമിതി പ്രസിഡന്റ് ഡി നിർമ്മൽ, സെക്രട്ടറി ഇളയത്ത് രവീന്ദ്രൻ, ഖജാൻജി മുകുന്ദൻ മാടക്കായി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റം നടന്നത്. തുടർന്ന് കളഭാഭിഷേകം, വിശേഷാൽ പൂജകൾ എന്നിവയും നടന്നു. തന്ത്രി തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി സ്യമന്ത് ഭട്ട് എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ഈ മാസം 26-നാണ് പ്രസിദ്ധമായ KODAKARA ഷഷ്ഠി ആഘോഷം.